ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ നടത്തിവരുന്ന ആയോധന കലയായ കുൻഫുവിന്റെ സ്പോർട്സ് ഇനമായ ജീറ്റ് കുനേ ദോയുടെ പ്രവർത്തന പ്രദർശനവും ക്ലാസ് ഉദ്ഘാടനവും തോപ്രാംകുടിയിൽ നടന്നു. വ്യാപാര ഭവന ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി തോപ്രാംകുടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് തെക്കേൽ ഉദ്ഘാടനം ചെയ്തു. രോഗപ്രതിരോധ ശേഷി, മനോധൈര്യം, അച്ചടക്കം, ഏകാഗ്രത എന്നിവ ലഭിക്കുകയും മദ്യത്തിനും മയക്കുമരുന്നിനും പുതുതലമുറ അടിമപ്പെട്ടു പോകാതെ തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയോധന കലയായ ജീത് കുനേദോയുടെ പ്രവർത്തനം ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നത്. തോപ്രാംകുടി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സന്തോഷ് തെക്കേൽ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളെല്ലാമായിട്ട് പിള്ളേരെല്ലാം വഴിമാറി പോകുന്നൊരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങുന്നത് എല്ലാവർക്കും നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പഠനത്തിൽ കേന്ദ്രീകരിക്കുന്നതിനും ഒക്കെ വളരെ ഉപകാരപ്രദമായ രീതിയിൽ ആണ് ഈ കരാട്ടെ ക്ലാസ്സുകൾ നടക്കുന്നത്.
ഇന്റർനാഷണൽ ജഡ്ജിയും കോച്ചും സിനി സ്റ്റണ്ട് ഡയറക്ടറുമായ ബ്രൂസ്ലി രാജ് മാസ്റ്ററാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്.
നമ്മുടെ ലോക ആയോധനകലാ ചക്രവർത്തിയായ ബ്രൂസ്ലിയുടെ ആയോധനകലയായ ജീറ്റ് കുൻ ഡോയുടെ ഇടുക്കി ജില്ലയിലുള്ള 42-ാമത്തെ ക്ലബ്ബാണ്, സ്പോർട്സ് ട്രെയിനിങ് സെൻ്ററാണിത്. ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെയും വുഷു അസോസിയേഷൻ ഇടുക്കി ജില്ലയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ഈ സ്പോർട്സ് ക്ലബ്ബ് തോപ്രാംകുടിയിൽ ഇപ്പോൾ ഏകദേശം ധാരാളം കുട്ടികൾ നമ്മൾ പഠിച്ച് വരുന്നുണ്ട്. ധാരാളം കുട്ടികൾ അഡ്മിഷൻ എടുത്ത് പഠിച്ച് വരുന്നുണ്ട്. ഇത് നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനെതിരായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഏറ്റവും മുന്നോട്ട് കാഴ്ചവെക്കുന്നത്. ഒരു സ്വയരക്ഷയ്ക്കുള്ള
ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ നടത്തുന്ന പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. പരിശീലിച്ച മെഡൽ നേടുന്ന കുട്ടികൾക്ക് sports quota admission, grace mark, ജോലി പ്രവേശനം എന്നിവ ലഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷൻ സെക്രട്ടറി ഷിജോ പോൾ, അഭിജിത് ശിവൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.